വണ്ടിപ്പെരിയാറിൽ കൊലചെയ്യപ്പെട്ട 6 വയസ്സുകാരിയുടെ പിതാവ് മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി. തന്നെ കുത്തി പരിക്കേൽപ്പിക്കുവാൻ പ്രതിയുടെ ബന്ധുവിന് സഹായമായി അയൽക്കാരുമുണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ പിതാവ് ആരോപിച്ചു.
തങ്ങൾക്ക് നേരെ അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിച്ചത് ചോദിച്ചതിനെ തുടർന്നാണ് പാൽരാജ് ആക്രമണം നടത്തിയതെന്നും ഇയാൾക്ക് സഹായം ചെയ്യാനായി അയൽവാസികൾ ഉണ്ടായിരുന്നതായും പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നു.
അതേപോലെ നമ്മൾ ഇങ്ങനെ ഇവൻ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് ഇവൻ അടിക്കടാ വാടാ വാടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിക്കാനായിട്ട് കയറി പോകുമ്പോഴത്തേന് ഇവൻ വയറ്റത്തിൽ നിന്ന് ഇങ്ങനെ സാധനം എടുത്തിട്ട് ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് ഞാൻ അങ്ങോട്ട് അടിയും കൂടെ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാതെ ഇവൻ ഈ കത്തി കൊണ്ടാ ഇവൻ നമ്മൾ കുത്തുന്നതെന്നുള്ള കാര്യം അന്നേരമൊന്നും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടപ്പോൾ അച്ഛൻ പിടിച്ച ഉന്തിയപ്പോഴത്തേനും ഇവൻ താഴെ വീണു. വീണപ്പോഴത്തേന് ഈ പുറകെ കൂടി ഇവൻ്റെ ആൾക്കാർ തന്നെ, ഇവൻ്റെ അടുത്ത് അയൽവക്കം താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ വന്ന് എൻ്റെ പുറകെ കൂടി ഇങ്ങനെ പിടിക്കുകയും ചെയ്തു. ഇവൻ കാലയിൽ രണ്ട് ഭാഗത്തും പടപടാന്ന് കുത്തുകയും ചെയ്തു. കുത്തിയിട്ട് വേറെ ആൾക്കാരൊക്കെ നമ്മൾ പിടിച്ചിങ്ങോട്ട് മാറ്റിയപ്പോഴത്തേന് അവിടെ അത്ര കൊണ്ട് അത്ര പ്രശ്നം തീരുന്നു. എന്നിട്ട് നെഞ്ചിലൊക്കെ അതിനുശേഷം നമ്മൾ നോക്കുന്നത്, അപ്പോൾ ഇവൻ അടിക്കുന്ന സമയത്തെല്ലാം ഇവൻ്റെ കൈ കത്തി കൊണ്ടാണ് ഇവൻ കുത്തിക്കൊണ്ടിരുന്നതെന്നുള്ള കാര്യം അതിനുശേഷമാണ്. അപ്പോൾ ഈ പിടിച്ച ആൾക്കാർ ഇവൻ്റെ അയൽവക്കത്തുള്ളവരാന്നുള്ള കാര്യം അതിനുശേഷമാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ പിടിച്ചു കൊടുത്ത് പ്ലാനിങ് ആയിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഈ ഞാനിങ്ങോട്ട് വന്നിട്ട് നോക്കുമ്പോഴത്തേനാണ് വേറൊരാൾ ഓടി വന്ന് ചേട്ടാ കാലിലൊക്കെ ബ്ലഡ് വരുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് ഞാൻ നോക്കുന്നത് കാല് പാൻറ്റിൽ കൂടി നനഞ്ഞ് ചെറുതായിട്ട് ബ്ലഡ് ഇങ്ങനെ ചാടുന്നു.
പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ സുരക്ഷയ്ക്കായി ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപ് അറിയിച്ചു. പകലും രാത്രിയും പെൺകുട്ടിയുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. കുടുംബാംഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്ഥലത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുമെന്നും ഇത് സംബന്ധിച്ച് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.